വല്ലാത്ത ഒരു ചതിയാണ് ഈ മോദി ചെയ്തത്. മോദി ഗുരുവായൂരിലെത്തുമ്പോൾ ഒരുപാട് യുവാക്കളുടെയും യുവതികളുടെയും സ്വപ്നം പൊലിയുമെന്നും അവരൊക്കെ ഗുരുവായൂരിൽ വെച്ച് വിവാഹം കഴിക്കാനാകാതെ ഗുരുവായൂരിന് ക്ഷേത്രത്തിന് പുറത്തു നിന്ന് വിലപിക്കുമെന്നും അങ്ങനെ വരുമ്പോൾ ഇത് വച്ച് സുരേഷ് ഗോപിക്കിട്ട് ഒരു തട്ടു തട്ടാമെന്നുമൊക്കെ വിചാരിച്ചവർ ഇപ്പോൾ കരഞ്ഞ് കണ്ണീരൊഴുക്കി തേരാപ്പാര നടക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഗുരുവായൂരിൽ മോദി എത്തുകയും ചെയ്തു, സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ സംബന്ധിക്കുകയും ചെയ്തു എന്ന് മാത്രമല്ല, അവിടെ ഇന്ന് നടന്ന എല്ലാ വിവാഹങ്ങളിലും വിവാഹത്തിൽ പങ്കെടുത്ത വധൂവരന്മാരെയും വിവാഹിതരായ എല്ലാ വധൂവരന്മാരെയും അദ്ദേഹം ആശംസകൾ അർപ്പിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്തു. അവരുമായി കുറച്ചു നേരം സംസാരിക്കുകയും ചെയ്തു. ഇത് കണ്ടപ്പോഴും കേട്ടപ്പോഴും ഒരുപാട് ദുഃഖമുണ്ടായ ഒരു വിഭാഗം ആളുകൾ കേരളത്തിലുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വല്ലാത്ത ട്രോളുകളായിരുന്നു. മോദി കേരളത്തിലെത്തുമ്പോൾ ഒരുപാട് വിവാഹങ്ങൾ മുടങ്ങും, അദ്ദേഹം ഗുരുവായൂർ സന്ദർശനത്തിനെത്തുമ്പോൾ ഒരുപാട് സമയക്രമീകരണങ്ങൾ നടത്തേണ്ടി വരും, അതുകൊണ്ട് സുരേഷ് ഗോപിയുടെ കല്യാണം മകളുടെ കല്യാണം മാത്രമേ അവിടെ നടക്കൂ, ബാക്കിയുള്ളവരെല്ലാം കരഞ്ഞ് കണ്ണാ കണ്ണാ എന്ന് വിലപിക്കുന്ന കാഴ്ച കേരളത്തിന് കാണേണ്ടി വരുമെന്നൊക്കെയാണ് ഒരുപാട് ആളുകൾ ട്രോൾ ചെയ്യുകയും മെസ്സേജ് ചെയ്യുകയും യൂട്യൂബ് ചാനലുകളിലൂടെ സന്ദേശങ്ങൾ അയക്കുകയും ഒക്കെ ചെയ്തത്. ഫേസ്ബുക്കുകൾ നിറയുകയായിരുന്നു ഈ വാർത്തകൾ വച്ചുകൊണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. എന്തിനാണ് ഗുരുവായൂരിൽ ഇങ്ങനെ മോദിയെ കൊണ്ടുവരുന്നത്, ഇത് ഒരു പ്രചാരണ തന്ത്രമല്ലേ എന്നൊക്കെയായിരുന്നു ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് അനുഭാവികളും സി പി എം അനുഭാവികളുമൊക്കെ ഇങ്ങനെ കൊട്ടിഘോഷിച്ചത്. എന്നാൽ അവർക്കൊക്കെ വലിയ തോതിലുള്ള ഒരു മറുപടി കൊടുക്കുന്നതായിരുന്നു ഇന്ന് മോദി കേരളത്തിൽ അല്ലെങ്കിൽ ഗുരുവായൂരെത്തിയപ്പോൾ കണ്ട കാഴ്ച. ഗുരുവായൂരിലെത്തി മോദി ആദ്യം ശ്രീകോവിലിനുള്ളിൽ കടന്ന് പ്രാർത്ഥന കഴിഞ്ഞു. അതിനുശേഷം സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് മുൻപേ തന്നെ അവിടെ വിവാഹിതരായ എല്ലാ വധൂവരന്മാരെയും അനുഗ്രഹിക്കുകയും അവർക്ക് ആശംസകൾ അർപ്പിക്കുകയുമാണ് ചെയ്തത്. നമ്മൾ കാണുന്ന മോദിയല്ല മോദി. ഇവിടെ കാണുന്ന, ഇവിടെ ചിന്തിക്കുന്നവർ ചിന്തിക്കുന്നതിന് മുൻപേ ചിന്തിക്കുന്നവനാണ്, അല്ലെങ്കിൽ ഇവിടെ കണക്ക് കൂട്ടുന്ന ആളുകൾക്ക് അപ്പുറം കണക്ക് കൂട്ടുന്ന ഒരാളാണ് എന്ന് മനസ്സിലാക്കുവാൻ മലയാളികൾ മല കേരളത്തിലെ ഒരു വിഭാഗം ആളുകൾക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഇതിന് ഏറ്റവും വലിയ ഉദാഹരണം. അതിന് കൃത്യമായി മറുപടി നൽകിക്കൊണ്ടാണ് മോദി ഇന്ന് വീണ്ടും ഗുരുവായൂരിൽ നിന്നും കൊച്ചിയിലേക്ക്, തൃപ്രയാറിലേക്കും അവിടെ നിന്നും കൊച്ചിയിലേക്കും പറക്കുന്നത്.